അപ്പോൾ കാട്ടിലെ വിശേഷങ്ങളുമായി റിനോസ്. ഹലോ ഗൈസ്, ട്രക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മൃഗങ്ങളൊക്കെ കാണാൻ ഭാഗ്യമുണ്ടെങ്കിൽ കാണാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ നിശബ്ദമായിരിക്കണം എന്നൊക്കെ നമുക്ക് ഗൈഡൻസ് തന്നിട്ട് രണ്ട് ചേച്ചിമാരാണ് നമ്മുടെ കൂടെ ഉള്ളത്. കാട്ടിലേക്കുള്ള തുടക്കമാണ്. കാണുന്ന ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കാണാം കാട്. ചെറിയൊരു കാറ്റാണ്.
ട്രക്കിങ്ങിന് ചാർജ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ചിമ്മിനി ഡാമിൻ്റെ പരിസരം വന്നാൽ തന്നെ റേഞ്ച് കിട്ടില്ല. പിന്നെ കാട്ടിൽ പിന്നെ പറയണ്ടല്ലോ. കൊട്ടവഞ്ചിയുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഫ്ലൈറ്റ് മോഡിൽ ഇടലാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ കേട്ടോ.
ഞങ്ങൾ കാട് ചുറ്റി നടന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. എനിക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഈ ട്രക്കിംഗ് എന്ന് പറയുന്നത്.
രാജവെമ്പാല, കാട്ടാന, കാട്ടുപോത്ത്, കടുവ, പുലി, മാനുകൾ, ഇഷ്ടം പോലെ മൃഗങ്ങളുടെ സീനുകൾ നമുക്ക് കാണാൻ പറ്റും എന്നാണ് പറയണത്. ചുറ്റിലും കണ്ണോടിച്ച് നോക്കുക, മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിശബ്ദമായിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ഈ ട്രക്കിങ്ങിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഏത് ട്രക്കിങ്ങാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ആ അതെ, ഈ കാട്ടിൽ കാറ്റില്ല ഗൈസ്. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണ് ഗൈസ്.
നിങ്ങൾക്ക് എൻ്റെ സന്തോഷം എൻ്റെ വാക്കുകളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇടതൂർന്ന മരങ്ങളായതുകൊണ്ട്, അടവി കാടായതുകൊണ്ട് ഇവിടെ കാറ്റില്ലാത്തതെന്നാണ് പറയുന്നത്.
നിക്കവിടെ. എങ്ങനെയുണ്ട് കാട് കയറുന്നതിൻ്റെ എക്സ്പീരിയൻസ്? അടിപൊളിയാണോ? എന്തിവിടെ കാറ്റില്ലാത്തത്?
കാറ്റില്ലാത്ത മരങ്ങളുള്ള കാരണമായിരിക്കും.
ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഒരു കാലം അനങ്ങണില്ല ഗൈസ്. അയ്യോ, കിതപ്പൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ നമ്മൾ കംപ്ലീറ്റ് ആക്കും. മൂന്ന് കിലോമീറ്റർ അങ്ങോട്ടും മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ടും ഉണ്ട്
അവിടെ നിൽക്കുന്നത് ഒരു ആനയാന്ന് ഞങ്ങൾ ആദ്യം വിചാരിച്ചു, പക്ഷേ അതൊരു പാറയായിരുന്നു.
ഗൈസ്. അട്ടയില്ലാത്ത കാടാണ് ഗൈസ്.
ഞങ്ങൾ വയനാട്ടിലും വാഗമണിലും പോയപ്പോൾ കംപ്ലീറ്റ് അട്ടയായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ പോയ സ്ഥലത്തൊന്നും അട്ടയുണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഞാൻ അട്ടയില്ലാത്ത കാടാന്ന് പറഞ്ഞത്.
ദാ അവിടെ കോടയുണ്ട്. അതാ അവിടെ കോട.
നമ്മളെവിടേക്കെങ്കിലും വിരുന്നൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ആൻറ്റിമാരുടെ വീട്ടിലേക്ക് അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ നമ്മൾ നോക്കാറുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മൾ കാട്ടിൽ പോയി കഴിഞ്ഞാൽ കാട്ടിലെ മൃഗങ്ങൾക്കൊന്നും ഒരു ശല്യം ഉണ്ടാക്കാതെ നമ്മൾ പോകണം. കംപ്ലീറ്റ് ഔഷധങ്ങളാണ് ഈ കാട്ടിൽ നിറഞ്ഞു നിൽക്കുന്നത് കേട്ടോ.
ഇവിടെയൊക്കെ നോക്കൂ, കണ്ടാ ഇതിങ്ങനെ കയറ്റമാണ്.
കുന്നും മലയും എന്താ പറയുക, ഉയർച്ച താഴ്ചകളൊക്കെ ഉള്ള ഒരു ആ ഒരു അതേപോലത്തെ ഒരു ട്രക്കിംഗ് പാ പാത്താണ് നമുക്ക് തന്നിട്ടുള്ളത്. ആ ഒരു വഴി കൂടിയാണ് നമ്മൾ പോകുന്നത്.
ശക്തമായ ട്രക്കിംഗ് ആണ്.
ഈ ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോഴേ നമ്മൾ വഴി തെറ്റി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെ കൂട്ടുകാരെ, നമ്മളിപ്പോൾ കൂടെ വന്ന ആളുകളെ കണ്ടില്ല എന്ന് നോക്കി, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടുക എന്ന് ഞാൻ ചോദിച്ചു. ചെറിയ ചെറിയ കാട്ടരുവികളുണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ. അപ്പോൾ ആ വെള്ളം എവിടേക്കാണ് ഒഴുകുന്നതെന്ന് നോക്കിയിട്ട് ആ ഒഴുക്കിനനുസരിച്ചിട്ട് ആ വെള്ളം എവിടെയാണോ എത്തുന്നത് അവിടെ അവിടേക്ക് നമ്മൾ അതിൻ്റെ ദിശയിലേക്ക് നടക്കുക. അപ്പോൾ അവിടെ ജനവാസ മേഖലയാവും എന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാനിങ്ങനെ എൻജോയ് ചെയ്തിട്ടാണ് നടക്കുന്നത്. എനിക്ക് എന്താ പറയുക, സൂപ്പർ സൂപ്പർ വൈബാണ് കേട്ടോ.
അതെ, നോക്ക്, ആ ഇത് വെള്ളച്ചാട്ടം വലുതൊക്കെ തരാം.
വെള്ളച്ചാട്ടത്തിൻ്റെ മീതി കൂടെ നടക്കണമെന്ന് തോന്നി, നമ്മൾ നടക്കണ്ടേ?
ഇല്ല,
ഇല്ലല്ലോ, പെട്ടു കേട്ടാ.
വാ- വായു ഭക്ഷിക്കുക
പെട്ടു.
ഗൂഗിൾ പേ ചെയ്യാൻ നെറ്റ് പോലും ഇല്ല.
ഇവിടുന്ന്.
എവിടേക്ക് ഗൂഗിൾ പേ ചെയ്യണത്?
ഇവിടെ കായ്ക്കനികളാണ് മരത്തമ്മ കയറുക, പറിക്കുക, തിന്നുക. ഇവിടുന്ന് ഇറങ്ങിയാലുണ്ട്.
അവിടെ കുഴിക്ക് പോണോടോ.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ പഴയ പറഞ്ഞ കയറ്റം മുഴുവൻ കയറ്റിട്ടൊക്കെ ഇറക്കണ്ടാവുന്നു. ഒന്നൊന്ന് സ്ലോ ആക്കിയേ.
വഴി വഴി തെറ്റീന്ന്.
ആ കമോൺ കമോൺ,
അമ്മ ശരിയാട്ടാ, കറക്റ്റ് വീഡിയോ കിട്ടി. ഇത് കട്ട് ചെയ്തോളാട്ടാ.
പറ്റില്ല ഏട്ടാ, പറ്റില്ല.
ആരെങ്കിലും വീടേ ഒരു കാണാൻ രസം.
പോരട്ടെ പോരട്ടെ.
ഈശ്വരാ, എനിക്ക് പേടിയാ.
ഇതിടാ ഇതാടാ, കുഴപ്പമില്ല, ശരിയാക്കി തരാം.
ഓവർടേക്കിംഗ് ഉണ്ട്, ഓവർടേക്കിംഗ് ഉണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട്.
റോയൽ മിറേജ് അടിച്ച് കയറ്റിണ്ടല്ലേ?
സ്മെല്ലടിക്കണ്ട.
ഏ റോയൽ മിറേജാ ഇന്നലത്തെ.
ആ
ക്ലൈമാക്സ് ആയിട്ടില്ലേ?
ഒരു ഗ്രൂപ്പ് ഫോട്ടോ.
ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. പാറയമ്മയൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടാണ് എടുക്കണത് കേട്ടോ. കുറച്ച് കഷ്ടപ്പാടാണ് ഇരിക്കാനൊക്കെ, ഒറ്റ ഫ്രെയിമിൽ കിട്ടാനൊക്കെ ആയിട്ട്.
എന്റെ ചേട്ടൻ ചോലയില്, ഇവിടത്തെ ചോലേന്ന് വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടാ. ഓ my God, ശരിക്കും കാട്ടിലൂടെയാണ് ഗൈസ് നമ്മൾ പോകുന്നത്.
അവിടെ അറിഞ്ഞില്ല.
വയ്യാത്ത കൊണ്ട് പോയതാ.
ആ മുന്നോടി
നമ്മള് നമ്മള് കാട്ടിലൊക്കെ പോകുമ്പോഴേ ഇതിന്റെ വള്ളിയൊക്കെ എടുത്ത്, ഇത് വള്ളി വെട്ടിയെടുത്ത് നമ്മൾ വിറകൊക്കെ കിട്ടും.
ആ ഇറങ്ങി കിട്ടി.
വരുമ്പോഴേ അതിന്റെ തൊലി എടുത്തിട്ട് കത്തിച്ചിട്ടേ.
പറയുന്നുണ്ട് കാര്യമായിട്ട്.
ഏത് ആ
അട്ട കയറുമ്പോ ആ മരത്തിന്റെ തൊലി എടുത്തിട്ട് പതപ്പിച്ച് തേക്കുക.
ആദ്യം ഇവിടെ എത്തണ്ടേ? ആദ്യം ഇവിടെ എത്തണ്ടേ?
വെറുതെ പറ്റിക്കണ്ടേ? എന്റെ ഇടയിൽ ഒരു മോഹൻ തന്നു, രണ്ടര കിലോമീറ്ററിലൊന്നിട്ട് പറ്റിച്ചു.
പിന്നൊരു മോഹൻ തന്നു, നിരപ്പായ സ്ഥലമാന്നും പറഞ്ഞിട്ട്.
ഞാൻ ടൈമർ ഓൺ ചെയ്തിട്ടുണ്ട് കണ്ടാ.
ഈ വലിയ വലിയ മരങ്ങളുടെ പിന്നിലൊക്കെ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ വന്ന് ഒളിച്ചിരിക്കുകയാണ്, നമ്മളെ കാണൂല കേട്ടാ. ഭയങ്കര ഭംഗിയാണ്, നാച്ചുറൽ ബ്യൂട്ടിയാണ് ഇവിടെ നിറച്ച്. ഇപ്പോൾ ഒരു വള്ളി കാണും കേട്ടാ. ഈ വള്ളി ശരിക്കും പാമ്പിൻ്റെ പോലെയുണ്ട്. നമ്മൾ ശരിക്കും പാമ്പാന്ന് വിചാരിച്ചു. ചേട്ടനൊക്കെ നല്ല ഇഷ്ടമായിട്ടാ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ വായോട്ടാ.
ഇങ്ങനെ നിങ്ങൾ സൂക്ഷിച്ച് കേട്ട് നോക്ക്. നമുക്കവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ വെള്ളച്ചാട്ടം
കണ്ടന്റില്ലേ?
പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സന്തോഷത്തിലാണ് ഞാൻ. ഇവിടെ ഉണ്ടല്ലോ നല്ല കൂളിംഗാണ്. ഈ വെള്ളത്തിനൊക്കെ നല്ല തണുപ്പാണ്, ഐസ് വാട്ടർ പോലെയാണ്.
കുഴപ്പമില്ല.
വെള്ളം കിട്ടുമ്പോ ഇച്ചിരി ചവർപ്പൊക്കെ ഉണ്ടാവും, എല്ലൊക്കെ വീണിട്ട് ഉള്ള ചീഞ്ഞ.
ചോലയുടെ വെള്ളമാണോ ചേട്ടാ?
കുടിച്ചു നോക്കി.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ്
ആദ്യം പോയി രണ്ട് ട്രിപ്പ് പോയ ആൾക്കാരില്ലേ, അവർ കുളിച്ചിറങ്ങിണ്ടാവുള്ളൂ, ഫ്രഷ് ആയിരിക്കും.
സോപ്പിന്റെ
ഇവിടെ അല്ലാതെ വെള്ളച്ചാട്ടം അവിടെയാ. ഇത് വേറെ വേറെ.
വലിയ ടേസ്റ്റ് മാറ്റമൊന്നുമില്ല.
കുരങ്ങന്മാരൊക്കെ വീട്ടിലാ.
ചോലയിലെ വെള്ളം നല്ല വെള്ളമാണ് ഗൈസ്. ഞങ്ങളുടെ ഫിൽറ്ററിന്റെ വെള്ളത്തോട് സാമ്യമുണ്ട്.
വീട്ടുകാരെ വിളിച്ച് ചോദിച്ചു.
ഇതും ഇത് കാട്ടിലുണ്ടാവുന്ന ഒരു തരം വിഷക്കൂണാണിത്. ആ ആ വീഡിയോ എടുക്കുന്നുണ്ട്.
വീടെടുക്കുന്നിട്ട്
ചേട്ടാ ചേട്ടാ
അതല്ല ഉദ്ദേശിച്ചത്,
അതല്ല ഉദ്ദേശിച്ചത്.
എന്നാ പിന്നെ
ഇതുവരെ ഇങ്ങനെ എന്നാരെങ്കിലും പിടിക്കുക വലിക്കുന്നൊക്കെ പറയും.
ആ ഓക്കെ, പെട്ടു പെട്ടു. ആ
കാലിൽ നോക്കി ഓട്ടിട്ട് പോണട്ടോ.
എന്ത്
ഫോട്ടോ എടുക്കാൻ പറ്റും, പക്ഷെ കേറാൻ പറ്റണ്ട.
വേണ്ട, അവിടെ ഉണ്ട്. അതാ ഊഞ്ഞാല് പോലത്തെ അവിടെ ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, അങ്ങോട്ട് കൊണ്ടത് അവിടെ ഇരുന്നെടുക്കാൻ പറ്റും.
അവിടെ പോയിക്ക്.
എങ്ങനെയുണ്ട് experience?
Coordinator രണ്ടുപേരുടെ
Super experience.
Super experience.
ബാക്കിലേക്ക് എത്തിയിട്ട്
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ?
അമ്മേ, ഓ
ഇരട്ട ഇരട്ട.
അത് ഞെട്ടി, അത് ഞെട്ടി.
ഓ ഓ
അത് ചീറ്റും കേട്ടോ ഒരുപാട്.
ആ ഈ ഞാൻ പറഞ്ഞ അവിടെ കണ്ടു.
ചേച്ചി ഫോട്ടോ ഒക്കെ എടുത്ത് പോരെ, ഞങ്ങൾ ഒതുക്കി നടക്കട്ടെ അങ്ങോട്ട്. നല്ല സ്ട്രേറ്റ് വടി
എവിടെ?
ചാരി വെച്ചിരിക്കുന്നു.
അത് കുത്തി കിടക്കണ വേണ്ടി ആരും വെച്ചിട്ടുള്ള വീണാലും ചെളുപ്പില്ലാണ്ടിരിക്കണം, ശരിയായിക്കോളും. വെറുതെ വീണ്ട സീന്. ഞാൻ മറ്റേ സാധനം. പുഴു പുഴു ഓട്ടണ പുഴു. ചേച്ചി വേഗം വാ, വേഗം വാ. റേഷൻ കടയിൽ പോവാന്ന് തോന്നുന്നുണ്ട്. റേഷൻ കടയിൽ പോവാന്ന്.
ഇതിനപ്പുറത്ത് വീടെടുക്കണോ?
ശരിക്കും ഒരു ശരിക്കും ഒരു പട്ടിയെ പോലെ അല്ലേ? പട്ടിയോ പൂച്ചയൊക്കെ പോലെ.
പോമറേനിയൻ.
പക്ഷെ നല്ല സ്പീഡിൽ സാധാരണ. കർത്താവേ, വയ്ക്കുന്നില്ല.
അവിടെ വഴിക്കാ നീ.
അത് മുന്നേ ആളെ
നിങ്ങൾ നോക്കൂ, എത്ര വലിയ തടിയാണ് നോക്കൂ. ഈ മരം ഇവിടെ വീണിട്ട് ഇവിടെ തന്നെ ചെതൽ പിടിച്ച് പോകും. ഒരു മാറ്റവും ഇവിടുന്ന് വെട്ടിക്കൊണ്ടുപോവുക അങ്ങനെയൊന്നുമില്ല.
ഈ പ്രാർത്ഥനയൊക്കെ വീഡിയോയിൽ പെടണ.
അതായത് ഇവിടെ തന്നെ ചെതൽ പിടിച്ച് ഇവിടെ തന്നെ ഇതിൻ്റെ ആവാസ വ്യവസ്ഥ ഇങ്ങനെയാണത്രേ. കാട്ടിലെ മൃഗങ്ങൾ നമ്മൾ ഇവിടെ കാല് കുത്തിയ വഴിക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും ഇവിടെ മനുഷ്യന്മാർ വന്നിട്ടുണ്ട്, പെശകാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒളിച്ചിരിക്കാവും, നമ്മളേനെയൊക്കെ അവർ കാണുന്നുണ്ടാവും എന്നാണ് പറയുന്നത് ഈ ചേച്ചി.
ആ അതെടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ.
പിന്നെ നമ്മൾ ബഹളം അടിച്ചിട്ടല്ലേ പോണത്, അതുകൊണ്ട് തന്നെ എന്ത് രസമാണ് നോക്കൂ, എന്ത് ഭംഗിയാ നോക്കൂ നിങ്ങൾ.
കണ്ടോ? ആ അതന്നെ, കാണുമ്പോ നല്ല ഭംഗിയുണ്ട്. വലിയ പാറയാണ്.
എനിക്ക് ഫോട്ടോ എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടും മതിയാവണില്ല ഗൈസ്. ഒരു മണിക്കൂറിന് മീതെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റിൽ ഒതുക്കുക എന്ന് പറയുന്നത് ടഫ് ടാസ്ക്കായിരുന്നു ഗൈസ്.
കല്ലിന്റെ മേലെ നിക്കണേന്നുള്ള ചിന്ത ഉണ്ടായിക്കോട്ടെ കേട്ടോ.
ആ നല്ല വെള്ളമൊന്നും കുടിക്കരുത്.
നല്ല വെള്ളം കുടിക്കാൻ പറ്റുന്നുള്ളത്, ശുദ്ധമായ വെള്ളമാണ്.
അടിപൊളി വെള്ള, ശുദ്ധമായ വെള്ളം. ഇത്രയും മെഡിസിനൽ വാല്യൂ ഉള്ള വെള്ളം വേറെ എവിടെയും കിട്ടില്ലേ?
കാന കാന
മുഖത്തെ എക്സ്പ്രഷൻ മാച്ച് ആവണില്ല കേട്ടോ ഫോട്ടോയ്ക്ക്.
വിട്ടോ, തെറിപ്പിച്ചോ.
അങ്ങനെ ആട്ടരുത്, ഇങ്ങനെ കുലിക്കും.
ഫോട്ടോ കൊടുത്തേ.
ഒരു മിനിറ്റ്, ഒന്ന് നമ്മൾ വന്നാൽ അത് കാണില്ല.
ഉം. ആ
എന്താന്ന് പറഞ്ഞാൽ ഇത്ര ആൾക്കാരുണ്ട്, ഭയങ്കര ബഹളം.
ആ
പിന്നെ നമ്മുടെ പെർഫ്യൂമൊക്കെ അടിച്ചിട്ടാണ് വരിക.
ഞങ്ങൾ പെർഫ്യൂം അടിച്ചിട്ടില്ല.
ഏ സ്മെല്ലില്ലല്ലോ,
അടിച്ചവരുണ്ട്, എവിടെയൊക്കെ ഉണ്ട്.
ആ അതെ.
സ്മെല്ല് അറിയണില്ല. അത് കാരണം
നല്ല വിശ്വാസയോഗ്യമായതാണോ?
പെർഫ്യൂം അടിച്ചിട്ടില്ല എന്നുള്ളത്. ശരി, ശ്രദ്ധിച്ച് പോയാ മതി കേട്ടാ.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഇതാ ചേച്ചി എവിടെ?
പുത്തൂര്.
കൊറേ നേരമായി ശ്രദ്ധിച്ചു തുടങ്ങിയിട്ട് ഒന്നും കണ്ടിട്ടില്ല.
നമ്മളെ സൂള്ള
അല്ല, അതിനെ മുന്നേ വേറെ ടീം പോയിട്ടുണ്ട്.
രാവിലെ എന്തെങ്കിലും ഉണ്ടോ ആരെങ്കിലും?
ആ രാവിലെ അവിടെ അല്ല,
അടുത്ത പ്രാവശ്യം ഇനി കൗതുകം വെച്ചിട്ട് രാവിലെ വരാന്ന് വെച്ചിട്ട്
രാവിലെ എട്ട് മണിക്ക് തുടങ്ങും.
നേരത്തെ വന്നാ മതി. അവിടെയൊക്കെ ഇതുണ്ടല്ലോ, കാട്ടുപോത്തിനുണ്ടല്ല.
എട്ട് മണിക്കാ
കാട്ടുപോത്ത് ഞങ്ങളുടെ നാട്ടിലുണ്ട്.
ഞങ്ങൾ ഒന്നും കണ്ടില്ല, ഞങ്ങളൊരു പുഴു
ആള് മാത്രമായിരുന്നു അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നു കാട്ടുപോത്തുണ്ടായിരുന്നു. നമ്മളെ എക്കോ ഷോപ്പിന്റെ ഓപ്പോസിറ്റ് ഇല്ലേ.
ആ വഴി വരുന്ന വഴിക്ക് പശുവിനെ വളർത്തണ കുറച്ച് പശുവിനുണ്ട്.
പിന്നെ നമ്മള് ഇട ദിവസമൊക്കെ വരണം.
കാട്ടുപോത്തല്ലാതെ വേറെ വല്ലതും കണ്ട?
അതിനെ ഇന്നങ്ങനെ കാണില്ല, എത്ര ആൾക്കാരായിട്ട് വരുമ്പില്ലേ നമ്മൾ കാണില്ല.
ഞായറാഴ്ച അവരും ബ്രേക്ക് എടുക്കും.
നമ്മുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ തന്നെ ഓടും.
ഇട ദിവസം തിരക്കുണ്ടാവില്ല അല്ലേ?
അതാണ് ഇട ദിവസം തിരക്കുണ്ടാവില്ല. അപ്പൊ നമുക്ക് കാണാം.
അപ്പൊ അടുത്ത പ്രാവശ്യം ഞങ്ങള് സെറ്റ് ചെയ്ത് വരുന്നതായിരിക്കും.
അപ്പൊ ശരി, ശ്രദ്ധിച്ച് നടക്കേട്ടാ.
അപ്പൊ നിങ്ങൾ ഇപ്പോ സാറ്റിസ്ഫൈഡ് അല്ല അല്ലേ?
ആണ് വെള്ളച്ചാട്ടം കാണുന്ന
ആണോ?
എന്റെ അമ്മ എന്തായിരിക്കും അറിയോ?
ഇനി അടി അടുത്ത ചോല കാണിച്ചു തരാം. ഇത് എത്രാമത്തെ ചോലയാടോ?
പതിനാലോ പതിനഞ്ചോ.
പതിനാല് ചോലയോ?
പതിനാലോ
ഞാൻ കൃത്യമായിട്ട് എണ്ണില്ല, പതിനാലായി തോന്നുന്നു.
ആദ്യം ഇറങ്ങല്ലേ, റിസ്കാ.
അതിയോടെ ഇറങ്ങണം, ഇറങ്ങണ, അതിയോടെ ഇറങ്ങണം.
കാടിനുള്ളിൽ the romance romance
തടി കൂടുതലുള്ള ആളെ കൊണ്ടുപോകും പറയാണ്.
മതി മതി, അവളെ എടുത്താ മതി. നീ ഇറങ്ങിയ, നീ നിർത്തിയേ. നീ എവിടെ പോയിന്നേ?
നിർത്തിയടെ കൊല്ലൂടാ നിന്നെ.
ആ വഴിക്ക് നിർത്തടാ.
പേടിയാണല്ലോ.
മതി മതി, നിർത്തിയത് മതി, വൃത്തികേടാക്കല്ലേ. നീ ഇതെടുത്ത ഫോട്ടോ എടുത്ത.
എല്ലാ പാറ.
ഡാ മതി, അവരെ കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയേ.
ആ ഇനി കഴിഞ്ഞു.
നിക്ക് ഈ ട്രെയിനും കൂടി എത്തട്ടെ.
ആ ഇതാണോ?
ആ മേലത്തെയാ.
കാട്ടാന, കരടി, മലമ്പാമ്പ്, കടുവ, പുലി ഇവയൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല ഗൈസ്. അതുകൊണ്ട് ചെറിയൊരു നിരാശയുണ്ടെങ്കിലും പക്ഷേ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളെ ആ ചേച്ചി പറഞ്ഞ പോലെ പെർഫ്യൂമൊക്കെ അടിച്ച കാരണം കൊണ്ടും അല്ലാന്നുണ്ടെങ്കിൽ ഈ പെട്ടെന്ന് പേടിക്കണ മൃഗങ്ങളാണല്ലോ, പേടിക്കുന്നത് കൊണ്ട് അവർ ദൂരെ കൊടുങ്കാട്ടിലേക്ക് പോയതാണ്. അപ്പം നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇനി നമുക്ക് പ്രതീക്ഷ ഉള്ളത് വെള്ളച്ചാട്ടമാണ്. അടിപൊളിയാണ് എന്നാ പറഞ്ഞ കേട്ടെ. അതുകൊണ്ട് wait and see, wait and see.
ഇല്ലേ, അതിനുള്ള ബുദ്ധിയില്ലേ അവനെ, അവൻ ചെയ്തോളൂ.
ആ നീ വാടാ മുത്തേ, വാടാ.
ഈ വീഡിയോയിലൊക്കെ കാണുന്നതിനേക്കാൾ മനോഹരമാണ് കേട്ടോ അവിടെ നേരിട്ട് കാണുമ്പോൾ. നിങ്ങൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഇവിടെ വന്ന് കാണണം കേട്ടോ. ഇങ്ങനെ വളരെ ഉയരത്തിൽ നിന്ന് വരുന്നൊരു വെള്ളമാണിത്. ഇങ്ങനെ മഴ പോലെ ഇങ്ങനെ കണ്ടോ, എന്ത് രസമാണെന്നറിയോ. ഇത് ജെയ്ക്കോ ജെയ്ക്കോ റൈഡറാണ്. അപ്പോൾ അവന്റെ ഒരു ഇൻസ്പിറേഷനിൽ ഞാൻ അവിടെ പോയി നിൽക്കട്ടോ.
ഓണാണ്. മേലേക്കിങ്ങനെ ഉപയോഗിക്കട്ടെ, മേലേക്കിങ്ങനെ.
ഇവിടെയാണ് കേട്ടോ കാർബൺ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിൽ നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ ആളുടെ ആ കാട് കാട്ടിലുള്ള ഷൂട്ടിങ്ങൊക്കെ ഈ ഇവിടെ ചിമ്മിണിക്കാട്ടിലാണ്. ഈ വെള്ളച്ചാട്ടവും ഈ ഒരു ഈ ഭാഗങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ സിനിമ പോയി കാണണം കേട്ടോ. പോയിട്ട് നമുക്ക് കിട്ടാൻ പോകുന്നത് ഒരു കിടിലൻ വ്യൂ ആണ് കേട്ടോ. വാ, എന്ത് ഭംഗിയാ നോക്ക്. ഇതാണ് മക്കളെ നാച്ചുറൽ ഷവർ, നാച്ചുറൽ ഷവർ. കുറച്ച് പേര് കുളിക്കണം എന്ന് ഒരുങ്ങി കിട്ടി വന്നിട്ടുള്ള ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുള്ളവരൊക്കെ പോയി നനഞ്ഞു കുതിർന്ന് അവിടെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് കുളിക്കുന്നുണ്ട് ഗൈസ്.
ഗൈസ്, ഈ വെള്ളച്ചാട്ടത്തിന്റെ ശരിക്കുള്ള പേര് ചൂരത്തള.
അവിടേക്കൊന്നും പോകാൻ എൻ്റെ ചേട്ടൻ എന്നെ സമ്മതിച്ചില്ല. സമ്മതിക്കല്ല, അത് ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുമോൾ ചേച്ചി എന്നെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാണ് കേട്ടോ.
ഇതിലെന്നെയല്ലേ പോവാ? അതെയാ.
കാട്ടിലുള്ള മൃഗങ്ങൾക്കുണ്ടല്ലോ നമ്മളിപ്പോൾ കഴിക്കാനും വെള്ളം കുടിക്കാനും ഒന്നിനും പുറത്ത് പോകേണ്ട ആവശ്യമില്ല. വെള്ളം കുടിക്കാൻ ഇവിടെ കാട്ടരുവിയുണ്ട്.
ഒക്കെ നനഞ്ഞൂട്ടാ. ഫോൺ താമസിച്ച് കേടാക്കില്ലടാ.
ഒക്കെ നനഞ്ഞൂട്ടാ.
നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്, എന്ത് രസാ നോക്ക്, ഭയങ്കര രസാട്ടോ. ഒരു രക്ഷയില്ല പൊന്നോ. സൂപ്പർ സൂപ്പർ കാഴ്ചയാണ് കേട്ടോ. കാഴ്ചക്ക് എത്ര മനോഹരാ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, അത്ര മനോഹരമാണ് ഈ കാഴ്ച എന്ന് പറയുന്നത്.
ആയില്ലേ?
ഏയ് ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. കണ്ടോ, മുകളിൽ നിന്നുള്ള ഒരു ചാട്ടാണ്. ഏ ഓ
ഒരു ഫോട്ടോ ഒക്കെ നനഞ്ഞൂട്ടാ. ഫോൺ നനച്ചിട്ട് കേടാക്കില്ലടാ. ഫോൺ ഒക്കെ നനഞ്ഞൂട്ടാ.
ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇക്കണ്ട കാടും മേടും ഈ മനോഹരമായ വെള്ളച്ചാട്ടവും അരുവികളും എല്ലാം നമുക്ക് വേണ്ടി കാണാനുള്ളതാണ്. ഒരു നിമിഷം പോലും നമുക്ക് വേസ്റ്റ് ചെയ്യാനില്ല. എല്ലാതും നമുക്ക് ആസ്വദിക്കണം. ഒഴിവ് ദിവസങ്ങളിൽ നമ്മൾ വീട്ടിലിരിക്കാതെ പുറത്തിറങ്ങുക, ശുദ്ധവായു ശ്വസിക്കാനെങ്കിലും പുറത്തിറങ്ങുക ഗൈസ്. ഈ ചെറിയ വെള്ളച്ചാട്ടം കാണാൻ പോയതിനാണോ ചേച്ചി ഇങ്ങനെ പറയുന്നതെന്ന് ചിലർക്കെങ്കിലും ഇപ്പോൾ തോന്നുന്നുണ്ടാവാം. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ വലിയ വലിയ ആഗ്രഹങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്.
എങ്ങനെയുണ്ട് ട്രക്കിംഗ് ഒക്കെ? എക്സ്പ്ലോർ ചെയ്തോ?
സൂപ്പർ സൂപ്പർ, അടിപൊളി.
സൂപ്പറാണ്. എന്റെ ലിപ്സ്റ്റിക് ഒക്കെ പോയി.
അടിവാവ്.
ആ ചേച്ചി ചേച്ചി ഞാൻ ഫേമസ് ആക്കാം ചേച്ചി.
മഞ്ഞിരിക്കുന്ന തലയ്ക്ക് വിശക്കണ്ട്.
മതിയ്യാ നിനക്ക്?
ഇല്ല, വിശക്കണുന്നുള്ള മതിയായിട്ടൊന്നുമില്ല.
ലഞ്ചിന്ന് കണ്ടില്ലല്ലോ ബ്രോ. ലഞ്ചിന്ന്
അങ്ങനെ ഒരു സാധനം ഇല്ല.
കാട് കഴിഞ്ഞിട്ട് നമ്മളൊരു വെളിവുള്ള ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. പിന്നെ എന്താ പറയാ വെളിവുള്ള സ്ഥലം അല്ലാണ്ട് പിന്നെ ആ യെസ് യെസ് വെളിവ് വേറെയാണ് ഗൈസ്. വെളിച്ചമുള്ള സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. കാണിച്ചു തരാം മനോഹരമായി ഈ കാഴ്ച നിങ്ങൾ കാണേണ്ടതാണ്.
ചേച്ചി തന്നെ ഫോറസ്റ്റിന് വേണ്ടി
വാവ് ഗൈസ്, ഇതാണ് ഗൈസ് ഞാൻ ആ വെളിച്ചമുള്ള സ്ഥലം എന്ന് പറഞ്ഞത്, വെളിവുള്ള സ്ഥലം എന്ന് പറഞ്ഞത്.
വെളിവുള്ള സ്ഥലം എന്ന് പറഞ്ഞത്.
Wow, super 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 സ്ഥലമാണേ. ഓ
കാട്ടാനകളൊക്കെ എപ്പോഴും വന്ന് വെള്ളം കുടിക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. അങ്ങനെയാണ് ചേച്ചി പറഞ്ഞത്. നല്ല മഴക്കാരൊക്കെ ഉണ്ട്, ഇപ്പം തന്നെ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ആൾക്കാരെ പറ്റിക്കരുത്. ഞാൻ വല്ല
നോക്കൂ ഗൈസ്, പാറയ്ക്ക് പേരില്ലാത്തൊരു പാറയുണ്ട് ഗൈസ് ഇവിടെ.
നല്ല മഴ പെയ്തു ഗൈസ്. ഞങ്ങൾക്ക് ഇതുവരെ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ട്രക്കിങ്ങിൻ്റെ ഇടയിൽ. ഇപ്പം ദാ മഴയും കിട്ടി. ഞങ്ങളെല്ലാം ആസ്വദിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ഈ പോക്ക്.
നീയാന്നറിയാ. ഗുഡ് ബോയ്.
ഇവിടേക്കൊക്കെ വണ്ടി വരുന്ന റോഡ് ഉണ്ടോ? ഇവിടേക്കൊക്കെ ഫോറസ്റ്റിൻ്റെ വണ്ടി വരുന്ന വഴികളാണ്. പിന്നെ ട്രക്കിങ് തീരെ പറ്റാത്തവർക്ക്, വയ്യാത്തവർക്കൊക്കെ വണ്ടിയിൽ ഇവിടം വരെ വന്ന് ഇവിടെ ഈ സ്പോട്ടും നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
ഇതിലൊക്കെ ആറ്റിറ്റ്യൂഡ്.
ഇതാണ് നമ്മുടെ ചേച്ചിമാര്. ആ ചേച്ചിയുടെ പേര് കുഞ്ഞുമോള്. ഇത് രമ്യ ചേച്ചി. ആ ഇവിടെ അടുത്ത് തന്നെയാണോ വീട്? ആ എത്ര നാളായി ഇത്?
ആറിന് മേലുണ്ട്.
ആ ആ എന്തെങ്കിലും അപകടങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ആ, ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. എൻജോയ് ചെയ്തിട്ടല്ലേ നിങ്ങൾ ട്രക്കിങ്ങിന് എത്ര എത്ര ട്രിപ്പ് പോവാറുണ്ട്?
എൻജോയ് ചെയ്യുന്നത്. ട്രക്കിങ്ങിന് പോവാ രണ്ട് ട്രിപ്പ്. കൂടുതൽ പേരുണ്ട് ഇവിടെ.
ആ
അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ട്രക്കിംഗ് ആയിരിക്കും കിട്ടണത്, ബാക്കിയുള്ളവർക്കും കിട്ടണ്ടേ?
ആ
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നമ്മൾ ചേഞ്ച് ചെയ്ത് പോകും, ഷിഫ്റ്റ് ചെയ്ത് പോകും.
ആ അങ്ങനെ ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നിട്ടുള്ള ചേച്ചിമാർക്ക് ഒരുപാട് thanks കേട്ടോ. ഓക്കെ, ഇനി വീണ്ടും കാണാം.
ഈ ട്രക്കിങ്ങിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കുറേ പേരുണ്ട്. എല്ലാവരും എന്നോട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
നാളെ.
Especially Mithun, Jaico, Max bro, Salu. Video ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.